ഏവർക്കും നമസ്കാരം. ഒരു അവധൂതന്റെ ആത്മകഥ, ഗർജിക്കുന്ന നിശബ്ദത, അവധൂത Nadanandji എഴുതിയ ആത്മകഥയുടെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരിക്കലാകുന്നു അറിയൽ എന്ന ആ ഒരു അധ്യായത്തിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കേട്ടുവല്ലോ. അതിന്റെ രണ്ടാം ഭാഗമാണിത്. ശിഷ്യരെ പ്രാണനു തുല്യം സ്നേഹിക്കുന്നതിനാൽ ശിഷ്യരെ ഭൗതികമായോ ആത്മീയമായോ മറ്റേതെങ്കിലും തരത്തിലോ കഷ്ടപ്പെടുത്തുവാൻ ഗുരുക്കന്മാർ അവസരമുണ്ടാക്കില്ല. ഗുരുക്കന്മാർ ശിഷ്യരെ ശകാരിക്കുകയോ അടിക്കുകയോ ചെയ്തേക്കാം. എന്നാൽ അതെല്ലാം ആത്യന്തികമായി ശിഷ്യരുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിന്റെ നന്മയ്ക്കായിരിക്കും. എന്നാൽ ഗുരു പ്രവർത്തിക്കുന്ന തലം തിരിച്ചറിയുവാൻ പക്വതയോ പ്രാപ്തിയോ ഇല്ലാത്ത തന്റെ അറിവിന്റെ തലത്തിൽ ശിഷ്യൻ ഗുരുവിനെ വിലയിരുത്താറുണ്ട്. തന്റെ ഗുരു വിവരദോഷിയോ അഹങ്കാരിയോ മനുഷ്യപ്പറ്റില്ലാത്ത സ്വാർത്ഥനോ ആണെന്ന് അവർ വിലയിരുത്തുന്നു. ഗുരു എന്ന അവസ്ഥയെ ശരിയായ വിധത്തിൽ ശിഷ്യന്മാർ തിരിച്ചറിയേണ്ടതാണ്. അങ്ങനെ തിരിച്ചറിയുവാൻ വൈകിയാൽ ഒരിക്കലും തിരുത്താനാകാത്തവണ്ണം വൈകിപ്പോയേക്കും. ഗുരുവിനെ വിലയിരുത്തുന്നത് ബാഹ്യമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാകരുത്. ഗുരുവിനെ അളക്കണമെങ്കിൽ അതിന് തക്ക പരിശീലനം വേണം. മനുഷ്യ സ്വഭാവം, പരിണാമം വിലയിരുത്തൽ എന്നിവ ശാസ്ത്രീയവും വ്യവസ്ഥാപിതവുമായ പദ്ധതികളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. അങ്ങനെയല്ലെങ്കിൽ നഷ്ടം രണ്ടു തലത്തിലുമുണ്ടാകും. ഒന്നാമത്, ഗുരു എന്ന യഥാർത്ഥ സത്തയെ വ്രണപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ തന്നെ അജ്ഞതയും അഹങ്കാരവും നിറഞ്ഞ മനസ്സിനെ ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്ന അപരാധം നിങ്ങൾ ചെയ്യുന്നു. അത് നിങ്ങളുടെ ദുര്യോധനനെ പോലെയുള്ള മകനെ ന്യായീകരിക്കുന്നത് പോലെയാണ്. സ്വന്തം മകനാണ് എന്ന ഒറ്റ കാരണത്താൽ നിങ്ങൾ നിങ്ങളുടെ ദുര്യോധനനെ പിന്തുണയ്ക്കുന്നു. അജ്ഞാനിയും പിടിവാശിക്കാരനുമായ മകൻ സ്വന്തം മകനാണ് എന്ന കാരണത്താൽ നിങ്ങൾ ദുര്യോധനനെ പിന്തുണയ്ക്കുന്നു. അജ്ഞാനിയും പിടിവാശിക്കാരനുമായ ദുര്യോധനാകട്ടെ നിങ്ങളുടെ സ്വസ്ഥത നശിപ്പിക്കുന്നു. നിങ്ങളുടെ പൂർവികരുടെ സ്വസ്ഥതയും പൂർവ്വ പുണ്യങ്ങൾ പോലും നശിപ്പിക്കുന്നു. ഗുരുവിനെ അളക്കുക സമുദ്രത്തെ കരണ്ടി കൊണ്ട് അളക്കുക അല്ലെങ്കിൽ നക്ഷത്രത്തെ വിരലുകൾ കൊണ്ട് എണ്ണിയെടുക്കുക എന്നതുപോലെയാണ്. അറിവില്ലായ്മയുടെ ഒടിഞ്ഞ മുഴുക്കോൽ ഉപയോഗിച്ച് ഗുരുജിയെ ഗുരുജി എന്ന പ്രപഞ്ചത്തെ അളക്കാൻ ശ്രമിക്കുന്നു. അത് അതിസാഹസികതയാണ്. അത് ശിഷ്യനെ അവിശ്വാസം എന്ന വിസ്മൃതിയിലേക്കോ അർദ്ധവിശ്വാസത്തിലേക്കോ സംശയത്തിലേക്കോ തള്ളിയിടും.
അത് വിനാശത്തിലേക്ക് നയിക്കും. സംശയാത്മാ വിനശ്യന്തി. ദുരിതാനുഭവങ്ങളുടെ, പുനർജന്മങ്ങളുടെ നിസ്സഹായമായ ജന്മജന്മാന്തരങ്ങളിലേക്ക് അത് നയിക്കും. അതാണ് രണ്ടാമത്തെ നഷ്ടം. വിശ്വാസം ബലദായകം എന്ന് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ഗുരുവിലും അദ്ദേഹത്തിന്റെ ഉത്ബോധനങ്ങളിലും അചഞ്ചലമായ വിശ്വാസമുണ്ടായിരിക്കുകയും അത് സ്വന്തം ദൈനംദിന ജീവിതത്തിൽ പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ആ വിശ്വാസം അതിന്റെ ഫലമായ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുക. അങ്ങനെയല്ലെങ്കിൽ സാക്ഷാത്കാരം ഒരു കെട്ടുകഥ മാത്രമായിരിക്കും. ഗുരുശിഷ്യ ബന്ധം ഒരു ജന്മത്തിൽ സാധ്യമാകണമെങ്കിൽ ആ ബന്ധത്തിൽ സംശയത്തിന്റെ അണുക്കൾ ബാധിക്കാതിരിക്കുവാൻ നിരന്തരം ജാഗ്രത പുലർത്തണം. ശരീരത്തിന് ശ്വാസം എന്നതുപോലെ സാധകന് വിശ്വാസം നിലനിർത്തുക എന്നത് തന്നെ ഒരു മുഴുസമയ പ്രവർത്തനമാണ്. ഞാനൊരു തീവ്ര സാധകനാണ്. എങ്കിലും ഞാൻ തെറ്റായ ദിശയിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ട്, തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, ചൂഷണത്തിന് വിധേയനായിട്ടുണ്ട്. എനിക്ക് ചുറ്റുമുള്ള ഊർജങ്ങളാലും ശക്തിയാലും ഘടകങ്ങളാലും കുമാർഗത്തിനും കൗശലത്തിനും വിധേയനായിട്ടുണ്ട്. ചില അനുഭവങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുന്നു. ഞാൻ സൗപർണിക നദിയുടെ തീരത്ത് നിൽക്കുകയായിരുന്നു. കുറേ നേരമായി അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ നദിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബാഹ്യബോധമുണ്ടായിരുന്നില്ല. ആന്തരികാവസ്ഥയിൽ നിന്ന് ഉണർന്ന് പരിസരബോധം വന്നപ്പോൾ സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. അമ്മ മൂകാംബിക ക്ഷേത്രത്തിനടുത്തേക്ക് പലപ്പോഴും പോകാറുണ്ട്. അവർ അവരുടേതായ രീതിയിൽ ക്ഷേത്രത്തിന് പുറത്തുനിന്ന് പ്രണാമം അർപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ വൈകുന്നേരം ചെറിയ നടത്തത്തിന് ഇറങ്ങാറുണ്ട്. അങ്ങനെ നടക്കാനിറങ്ങുന്ന ദിവസങ്ങളിൽ എന്നെ ഒപ്പം കൂട്ടാറില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. എന്നെയെന്നല്ല, ആരെയും കൂടെ കൂട്ടാറില്ല. എന്നോട് നദിയുടെ തീരത്തിരുന്ന് ജപിക്കുവാനോ ധ്യാനിക്കാനോ പറഞ്ഞിട്ട് അമ്മ ഒറ്റയ്ക്ക് പോകും. ഒരു ദിവസം അമ്മ പതിവ് നടത്തത്തിനിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രീരാമകൃഷ്ണ യോഗാശ്രമത്തിലുള്ള ഒരാൾ എൻ്റെ അടുത്തേക്ക് ഓടിവന്ന് അമ്മയെ ആരോ വടികൊണ്ട് അടിക്കുന്നു എന്ന് അറിയിച്ചു. ഞാൻ അമ്മയിരിക്കുന്ന സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. അമ്മ വഴിവക്കിലിരിക്കുന്നത് ഞാൻ കണ്ടു. വലത് കൈ ഇടത് കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവിടെ ഏതാനും ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തോ അനിഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് ഞാൻ ഊഹിച്ചു. ആവർത്തിച്ച് ചോദിച്ചിട്ടും അമ്മ എന്തെങ്കിലും പറയാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഒരാൾ മുന്നോട്ട് വന്ന് പറഞ്ഞു, സ്വാമിജി, മറ്റേ ഭാഗത്ത് നിൽക്കുന്ന ഒരു തള്ളപ്പശുവിന് കൊടുക്കുവാൻ അമ്മ കടയിൽ നിന്ന് പഴമെടുക്കാൻ ശ്രമിച്ചു. കടക്കാരൻ അമ്മയെ തല്ലി.
അമ്മ ഏത് കടയിൽ നിന്നും പഴങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് എന്തും എടുക്കാറുണ്ട്. അത് പശുക്കൾക്കോ പട്ടികൾക്കോ അവിടെ ചുറ്റിത്തിരിയുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ആർക്കും തന്നെ നൽകാനായിരിക്കും. അമ്മ എന്തു ചെയ്താലും കടക്കാർ എതിര് പറയാറില്ല. കാരണം അമ്മയുടെ സാന്നിധ്യം തന്നെ വലിയ അനുഗ്രഹമാണ് എന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. അമ്മ എന്തു ചെയ്താലും അവർക്കത് ഗുണമായി മാറുന്നു. വാസ്തവത്തിൽ അമ്മ പശുക്കൾക്ക് അല്ലെങ്കിൽ ആർക്കോ നൽകുവാൻ കടയിൽ നിന്ന് എന്തും എടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കാരണം അവിടെ കച്ചവടം അപ്പോൾ കുതിച്ചുയരും. ആ കടക്കാരൻ അവിടെ പുതിയതായിരുന്നു. അമ്മയുടെ രീതി അയാൾക്ക് അറിയില്ലായിരുന്നു. എനിക്ക് അടക്കാനാകാത്ത കോപം വന്നു. ഞാൻ അയാളെ പൊതിരെ തല്ലി. അടിയേറ്റ അയാൾ നിലത്ത് വീണു. ഞാൻ അയാളെ അടിക്കുന്നത് തടയാനായി അമ്മ എൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. അടിയേറ്റ് വീണ കടക്കാരനെ ആളുകൾ ചേർന്ന് പൊക്കിയെടുത്തു. അയാളുടെ വലത് കൈ അവരെന്നെ കാണിച്ചു. അത് മരവിച്ച് മരമുട്ടി പോലെയായിരുന്നു. അമ്മയെ അടിച്ച ഉടനെ കടക്കാരൻ്റെ വലത് കൈ മരവിച്ചു, അല്ലെങ്കിൽ തളർന്നു. അത് അനക്കാൻ പറ്റുന്നില്ല. ഒരാൾ എന്നോട് പറഞ്ഞു. ചെയ്ത തെറ്റിന് കടയുടമ മാപ്പിരക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും കടക്കാരൻ്റെ നേർക്കുള്ള എൻ്റെ കലി അടങ്ങിയിരുന്നില്ല. വാസ്തവത്തിൽ അമ്മയെ നോവിച്ച അയാളെ എനിക്ക് അടിച്ചു ചതയ്ക്കണമെന്നുണ്ടായിരുന്നു. അമ്മ എൻ്റെ അടുത്ത് വന്ന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്ത മട്ടിൽ ചോദിച്ചു, പാവം കടക്കാരനെ ശിക്ഷിക്കാൻ നീ ആര്? അയാൾ ചെയ്തത് സ്വാഭാവിക നടപടി മാത്രം. അയാളുടെ കൈ നോക്കൂ. അമ്മ കാരുണ്യത്തോടെ അയാളുടെ കൈയെടുത്ത് സ്നേഹത്തോടെ ചെറുതായി തടവിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിനെല്ലാം കാരണം വിശക്കുന്ന പശുവിനെ കുറച്ച് പഴങ്ങൾ കൊടുക്കുവാൻ ആഗ്രഹിച്ചതാണ്. പോ, വേഗം പോയി വിശക്കുന്ന ആ പശുവിനെ കുറച്ച് പഴം തിന്നാൻ കൊടുക്കുക. എല്ലാ ദിവസവും തിന്നാൻ കൊടുക്കുകയും വേണം. എല്ലാം ശരിയായിക്കോളും. അയാൾ അമ്മയെ അനുസരിച്ച് ധാരാളം പഴം പശുവിന് തിന്നാൻ കൊടുത്തു. അമ്മയുടെ ഉത്തരവ് അനുസരിക്കുന്നവനെ പോലെ പിറ്റേ ദിവസം മുതൽ അയാൾ ദിവസവും പശുവിന് പഴം കൊടുക്കുവാൻ തുടങ്ങിയെന്ന് ഞാൻ പിന്നീട് കേട്ടു. അയാളുടെ കൈക്ക് പറ്റിയ തകരാറുമില്ലാതെയായി. ഒരു ദിവസത്തെ സഹനം അയാളെ അമ്മയുടെ ഭക്തനാക്കി മാറ്റി. മറ്റാരുടെയോ കടയിൽ നിന്ന് തീറ്റ സാധനങ്ങൾ എടുത്ത് ദാനം ചെയ്യുന്ന അമ്മയുടെ ശീലത്തിൽ ഞാൻ അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് അവരുടെ ന്യായം തീർത്തും വ്യത്യസ്തമായിരുന്നു. സാധാരണ ചിന്താരീതിയിൽ നിന്നും ഭിന്നമായിരുന്നു. ഈ ലോകത്ത് വ്യക്തിപരമായി സ്വന്തമായി ഒന്നുമില്ല. എല്ലാം സർവേശ്വരൻ്റേതാണ്. സർവേശ്വരൻ തന്ന ഭക്ഷണം, വസ്ത്രം തുടങ്ങിയവ സഹജീവികളുമായി പങ്കുവയ്ക്കുന്നില്ലെങ്കിൽ, അതായത് ആർത്തി മൂലം സ്വന്തമായി സൂക്ഷിക്കുകയാണെങ്കിൽ, ആവശ്യമുള്ളവർക്ക് നൽകുന്നില്ലെങ്കിൽ അയാൾക്ക് നിശ്ചയമായും ദുരിതമനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ ദുരിതം നിറഞ്ഞ പുനർജന്മം വേണ്ടിവരും. അയാളിൽ ഈ അവബോധമുണർത്താനാണ്, തന്നിലെ മോഹത്തിൽ നിന്ന് സ്വതന്ത്രനാകാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് എന്തെല്ലാമാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണമെന്നില്ല. എൻ്റെ ഗുരുജിയുടെ പ്രവർത്തനങ്ങളുടെ രഹസ്യ ദർശനങ്ങൾ ഗ്രഹിക്കാൻ കഴിയാതെ വന്നതിൽ എനിക്ക് ലജ്ജ തോന്നി. മൂകാംബികയിലുള്ള ഒരു കുടുംബം ഒരിക്കൽ അമ്മയെ ഭിക്ഷയ്ക്ക് ക്ഷണിച്ചു. അവർ അമ്മയുടെ അടിയുറച്ച ഭക്തരായിരുന്നു. സാധാരണയായി അമ്മ ഭിക്ഷയ്ക്ക് ക്ഷണങ്ങൾ സ്വീകരിക്കാറില്ലായിരുന്നു. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് സന്യാസിമാർക്കും ഭക്തന്മാർക്കും വിതരണം ചെയ്യുന്ന ഭക്ഷണം മാത്രമാണ് ഞങ്ങൾ കഴിക്കുക പതിവ്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമ്മ അവരുടെ ക്ഷണം മാന്യമായി സ്വീകരിക്കുകയും അവരുടെ വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറയുകയും ചെയ്തു. ഭിക്ഷയ്ക്ക് കൂടെ വരുവാൻ അമ്മ എന്നോടും ആവശ്യപ്പെട്ടു. അവർ ഭക്തിയോടെ ഗംഭീരമായ ഭക്ഷണം തയ്യാറാക്കുകയും വിളമ്പുകയും അമ്മയോട് ഭക്ഷണം, അതായത് ചോറ്, സാമ്പാർ, പപ്പടം തുടങ്ങിയവ കഴിക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാതെ അമ്മ അതെല്ലാം ചേർത്തിളക്കി അഞ്ചായി ഭാഗിച്ചു. പിന്നെ പതിവ് പോലെ ചൂളം വിളിച്ചു. പെട്ടെന്ന് എവിടെ നിന്നറിയുന്നില്ല, ഒരു പട്ടിയും പൂച്ചയും കാക്കയും ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന മുറിയിലെത്തി. അമ്മ അവർക്ക് അവയ്ക്കുള്ള വിഹിതം ആഹാരം കൊടുത്തു. ഭക്ഷണത്തിന്റെ ഒരു ഭാഗമെടുത്ത് പുറത്തേക്ക് ചെന്ന് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്ന പശുക്കുട്ടിക്ക് കൊടുത്തു. വീണ്ടും മുറിയിലേക്ക് വന്ന് അഞ്ചിൽ ഒരു ഭാഗം ഭക്ഷണമെടുത്തു തന്നെ ഭിക്ഷയ്ക്ക് ക്ഷണിച്ച ബ്രാഹ്മണന് നൽകി. അതൊന്നും തനിക്ക് രസിച്ചിട്ടില്ലെന്ന് ബ്രാഹ്മണന്റെ മുഖഭാവത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. പട്ടി മുറിയിലേക്ക് കടന്നതും വാഴയിലയിൽ വിളമ്പി വച്ചിരുന്ന ഭക്ഷണം തിന്നതും പ്രത്യേകിച്ചും. താൻ തന്ന ഭക്ഷണം ഭാര്യയ്ക്കും കുടുംബാംഗങ്ങൾക്കും തുല്യമായി വിതരണം ചെയ്യുകയും ഒരു ഭാഗം സ്വയം കഴിക്കുകയും വേണമെന്ന് അമ്മ അദ്ദേഹത്തോട് പറഞ്ഞു. അമ്മ തന്ന പ്രസാദം ബ്രാഹ്മണൻ കുടുംബാംഗങ്ങൾക്ക് വിതരണം ചെയ്തു. താനും കഴിച്ചു. അമ്മ എൻ്റെ അടുത്ത് വന്നിരുന്ന് ബാക്കി ഭക്ഷണം എല്ലാം ചേർത്ത് കുഴയ്ക്കുകയും ഒരു ശിശുവിനെ ഊട്ടുന്നത് പോലെ എന്നെ ഊട്ടുകയും ചെയ്തു. ഒടുവിൽ അങ്ങനെ കുഴച്ച ഭക്ഷണത്തിൽ നിന്ന് ഒരു പിടി ഭക്ഷണം സ്വയം കഴിച്ചു. എനിക്കോ അവിടെ ഉണ്ടായിരുന്നവർക്കോ അമ്മയുടെ പ്രവൃത്തി മനസ്സിലായില്ല. ഒരു ദിവസം അമ്മയുടെ ഭക്തൻ വന്ന് അമ്മയ്ക്ക് ദോശയും ചട്നിയും നൽകി. ചൂടാറാതിരിക്കുവാൻ ദോശ തേക്കിലയിൽ നന്നായി പൊതിഞ്ഞ് ഒരു ചെറിയ ചെമ്പു ഡബ്ബയിൽ ചട്നിയുമുണ്ട്. മുഖത്ത് പലതരം സന്തോഷങ്ങളും പുഞ്ചിരികളുമായി അമ്മ ദോശപ്പൊതി തുറന്നു. കുറച്ചുനേരം അതിലേക്ക് നോക്കിയിരുന്നു. പിന്നെ അത് പല തുണ്ടുകളായി അർച്ചന ചെയ്യുന്നത് പോലെ അങ്ങിങ്ങ് വിതറി. പിന്നെ വായിൽ വിരൽ കടത്തി പതിവ് പോലെ ചൂളം കുത്തി. പട്ടികളും പക്ഷികളും ഉറുമ്പുകളും എത്തി. മണ്ണിൽ വീണ് കിടന്നിരുന്ന ദോശത്തുണ്ടുകൾ തിന്നാൻ തുടങ്ങി. ചട്നി കൊണ്ടുവന്നിട്ടില്ലേ? അമ്മ ഭക്തനോട് ചോദിച്ചു. ചെമ്പുഡബയിലെ ചട്നി ഭക്തൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ ഒറ്റ വീർപ്പിന് ചട്നി മുഴുവൻ കുടിച്ചു തീർത്തു.
കൊതിപ്പിക്കുന്ന ദോശയുടെയും ചട്നിയുടെയും ഒരു പങ്ക് എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. ഒരു ഭംഗിവാക്ക് പോലും അമ്മ ഉരിയാടിയില്ല. അമ്മയുടെ വളർത്തുമൃഗങ്ങളോട് കാണിക്കുന്ന സ്നേഹം പോലും എന്നോടില്ലേ? പ്രസാദമായി ഒരു ദോശയെങ്കിലും അമ്മ എനിക്ക് തരുമെന്ന് ഞാൻ വിചാരിച്ചു. അത് ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു, അത് ശരി, നിനക്കും ദോശ വേണമോ? താഴെ മണ്ണിൽ വീണ് കിടക്കുന്ന ദോശത്തൊണ്ട് മുട്ടുകുത്തി നിന്ന് കുനിഞ്ഞ് കപ്പിയെടുത്ത് തിന്നോ? മണ്ണിൽ കിടക്കുന്ന ഒരു ദോശത്തുണ്ട് അമ്മ ചൂണ്ടിക്കാട്ടി. എനിക്ക് മറുത്തൊന്നും പറയാനില്ലാതെയായി. അമ്മയുടെ നിർദ്ദേശം നിഷേധിക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. ഈ അപ്രതീക്ഷിത സാഹചര്യം ഞാൻ ക്ഷണിച്ചു വരുത്തിയതാണ് താനും. ഞാൻ മണ്ണിൽ മുട്ടുകുത്തി നിന്ന് കുനിഞ്ഞ് ദോശത്തുണ്ട് കടിച്ച് എടുത്ത് ചവച്ചു. ചെറിയ ഒരു കല്ലും ചെളിക്കട്ടയും ദോശയോടൊപ്പം വായിലെത്തി. കുറച്ചുനേരം ശാന്തനായി ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഇതിനകം പക്ഷിമൃഗാദികൾ അവയുടെ പങ്ക് തീറ്റ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. അപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ വല്ലാത്ത പരിതാപകരമായിരുന്നു. എൻ്റെ കണ്ണുകൾ നനഞ്ഞിരുന്നു. അമ്മ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ തോളിൽ കൈയിട്ട് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ എൻ്റെ മുഖത്തേക്ക് നോക്കി. എല്ലാ ധൈര്യവും സംഭരിച്ച് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, എന്താണ് അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? അമ്മ എന്നെ ഇന്നൊരു പട്ടിയാക്കി. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ അനുസരണയുള്ള ഒരു പട്ടിയായി ഞാൻ കഴിഞ്ഞുകൊള്ളാം. ഞാൻ കരഞ്ഞു. അമ്മ പറഞ്ഞു, വിഡ്ഢി, ഏതു തരം ഭക്ഷണത്തോടും ഒരു തരത്തിലുമുള്ള പ്രലോഭനം അല്ലെങ്കിൽ മമത ഒരിക്കലും അരുത് എന്ന് നിന്നെ പഠിപ്പിക്കാനായിരുന്നു ഇതെല്ലാം. നീ ഒരു സന്യാസിയാണ്. സന്യാസി ആരോടും ഒന്നും ആവശ്യപ്പെടാൻ പാടില്ല. നിന്റെ പ്രാരാബ്ധങ്ങൾക്കനുസരിച്ച് കിട്ടുന്നത് എന്തോ അതുകൊണ്ട് സന്തുഷ്ടനായി ജീവിക്കേണ്ടതാണ്. യദൃച്ഛയാ ലാഭ സന്തുഷ്ട എന്ന് എപ്പോഴും ഓർമ്മയിൽ വേണം. അമ്മ പറയുന്നതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ഉറപ്പുള്ളതിനാൽ ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അമ്മയുടെ മുന്നിൽ അല്പം അകലെ ധ്യാനത്തിന് എന്ന പോലെയാണ് ഞാൻ പൊതുവേ ഇരിക്കുക. എൻ്റെ മനസ്സ് എപ്പോഴും അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും ധ്യാനിക്കുകയാണ് എന്ന് ഞാൻ നടിച്ചുകൊണ്ടിരിക്കും. ഒരു ദിവസം ഞാൻ അമ്മയുടെ മുന്നിൽ ധ്യാനിക്കുകയാണെന്ന മട്ടിൽ കണ്ണ് അടച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ദാഹിക്കുന്നുണ്ടായിരുന്നു. സൗപർണികയിൽ പോയി കുറച്ച് വെള്ളം കുടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. മനസ്സ് ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന കുട്ടിയെ പോലെയാണ്. ക്ലാസ്സിൽ നിന്ന് രക്ഷപ്പെടുവാൻ മൂത്രമൊഴിക്കണമെന്ന് ടീച്ചറോട് കുട്ടി ആംഗ്യം കാണിക്കുന്നു. വെള്ളം കുടിക്കുവാനായി സൗപർണികയിലേക്ക് പോകണമെന്ന് ഞാൻ അമ്മയോട് ആംഗ്യം കാണിച്ചു. ദീർഘമായ ധ്യാനത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ശ്രമമാണ് വെള്ളം കുടിക്കാൻ പോക്ക് എന്ന് മനസ്സിലാക്കിയ അമ്മ എൻ്റെ ആവശ്യം നിരസിച്ചു. ഇവിടെ ഇരുന്ന് ധ്യാനിക്കൂ, അനങ്ങിപ്പോകരുത്, അമ്മ പറഞ്ഞു. രണ്ടു മണിക്കൂർ കടന്നുപോയി. വാസ്തവത്തിൽ എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണമെന്നുണ്ടായിരുന്നു. ഒടുവിൽ അമ്മ എന്നോട് എഴുന്നേൽക്കാനും തന്നോടൊപ്പം നടക്കുവാനും പറഞ്ഞു. ഞാൻ അമ്മയുടെ പിന്നാലെ സൗപർണികയിലേക്ക് നടന്നു.
നദിയിലെത്തിയതും അമ്മ പിന്നിൽ നിന്ന് എന്നെ നദിയിലേക്ക് ചവിട്ടി വീഴ്ത്തി. ഞാൻ വെള്ളത്തിൽ തലകുത്തി വീണു. കുടിക്ക്, എത്ര വേണമെങ്കിലും കുടിക്ക്, ഭാവിയിൽ സാധന ചെയ്യുമ്പോൾ ദാഹിക്കാതിരിക്കാൻ ഇപ്പോൾ തന്നെ കുടിക്ക് എന്ന് അമ്മ അലറി പറയുന്നത് വെള്ളത്തിൽ മുങ്ങിത്താഴുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, മകനെ, ധ്യാനിക്കുമ്പോൾ മറ്റു ചിന്തകൾ മനസ്സിൽ പാടില്ല. ശ്രദ്ധയെ വ്യതിചലിക്കുന്ന ചിന്തകളൊന്നും മനസ്സിലുണ്ടാകരുത്. നിന്നെ ശരീരബോധത്തിൽ നിലനിർത്തുവാനുള്ള മനസ്സിൻ്റെ ലീലകളാണ് നിന്റെ ഈ വിശപ്പും ദാഹവും മറ്റും. ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും മറക്കുക. മനസ്സിൽ സംഭവിക്കുന്നതിനെയെല്ലാം വെറും സാക്ഷിയായി നോക്കിക്കാണുക. സാധന ചെയ്യുകയാണെന്ന് ഒരിക്കലും നടിക്കരുത്. ധ്യാനം സംഭവിക്കട്ടെ, അതിന് സാക്ഷിയായിരിക്കുക. ഈ പ്രായോഗിക പരിശീലനങ്ങൾ പഠിപ്പിക്കുവാൻ അമ്മ എന്നെ പ്രത്യേക സാഹചര്യങ്ങളിലേക്ക് തള്ളിയിടാറുണ്ടായിരുന്നു. ആ ഓർമ്മകൾ ഒരിക്കലും മായാത്തവയാണ്. പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, Nadanandjiയുടെ ആയിരിക്കലാകുന്നു അറിയൽ എന്ന ഈ ഒരു അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ശരിയായ സദ്ഗുരു ഏത് രീതിയിലാണ് പെരുമാറുക എന്നുള്ള Nadanandjiയുടെ ഈ കുറിപ്പുകൾ നമ്മുടെ അവബോധത്തെ ഉയർത്താൻ പോന്നവയാണ്. കാരണം പ്രത്യേക പരിഗണനയോ അല്ലെങ്കിൽ പ്രത്യേക താല്പര്യമോ തന്നോട് കാണിക്കും എന്നുള്ള ചിന്തയോടെ സദ്ഗുരുവിനെ സമീപിക്കുന്നവർക്ക് പലപ്പോഴും നിരാശയായിരിക്കും ഫലം. പ്രതീക്ഷകളൊന്നുമില്ലാതെ സ്വയം സമർപ്പണത്തോടുകൂടി സദ്ഗുരുവിനെ സമീപിക്കുന്നവർക്ക് ഗുരു മുക്തി തന്നെയാണ് നൽകാറുള്ളത്. അതിനുവേണ്ടി ഗുരു ഉപയോഗിക്കുന്ന ചില ശിക്ഷാരീതികളാണ് Nadanandji ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.